ആ, ബൈജു ബൈജു.
ബൈജൂർ.
ആ.
നാം आओ किधर है?
ബൈജു.
किधर?
ബൈജു. അമ്മ അമ്മ.
नाम बोलो, नाम बोलो. बाबू ബൈജു ബൈജു.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. നിങ്ങളുടെ ഒരു ഷെയർ കൊണ്ട് ഒരു മനുഷ്യന് അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളെ കണ്ടെത്താൻ കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. ഇക്കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കൊല്ലം ചിന്നക്കടയ്ക്ക് സമീപം ആശ്രാമത്തേക്ക് പോകുന്ന ബസ് സ്റ്റോപ്പിൽ കിടക്കുകയായിരുന്നു ദേ ഈ മനുഷ്യൻ. രണ്ട് ചാക്കുകെട്ടുകളുമൊക്കെ ആയിട്ടാണ് ഇവിടെ കിടന്നത്. ആർക്കും ഒരു ശല്യമൊന്നും ഉണ്ടായിരുന്നില്ല. ആരെങ്കിലുമൊക്കെ വാങ്ങി നൽകുന്ന എന്തെങ്കിലും ഭക്ഷണം കഴിക്കും എന്നല്ലാതെ ആരോടും ഒന്നും മിണ്ടുക പോലും ചെയ്തിരുന്നില്ല. ദിവസങ്ങളായി ഈ ഒരു കിടത്ത കണ്ടിട്ട് അവിടുത്തെ ഒരു കൂട്ടം ഓട്ടോറിക്ഷക്കാർ ജീവകാരുണ്യ പ്രവർത്തകൻ ശക്തികുളങ്ങര ഗണേശനെ വിവരം അറിയിപ്പിച്ചു. അങ്ങനെ ഗണേഷും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളായ ബാബുവും മനോജും ശ്യാമും ചേർന്ന് അവിടെ എത്തി. അവിടെ കിടക്കുകയായിരുന്ന ഈ മനുഷ്യനെ വിളിച്ചുണർത്തി കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കാൻ ശ്രമിച്ചു. തമിഴും കന്നഡയുമൊക്കെ ചേർന്നാണ് സംസാരിക്കുന്നത്. തമിഴ്നാട്ടുകാരനാണ് എന്നാണ് പറയുന്നത്. മാനസിക നിലയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉള്ളതുപോലെ തോന്നുകയും എവിടെയോ വെച്ച് ഓർമ്മശക്തി നഷ്ടപ്പെടുകയും ചെയ്ത ഒരു മനുഷ്യനാണ്. ഉണ്ടായിരുന്ന ചാക്കുകെട്ടിൽ മുഴുവൻ വേസ്റ്റ് സാധനങ്ങളായിരുന്നു. അതൊക്കെ ഉപേക്ഷിച്ചിട്ട് അദ്ദേഹത്തെ അവിടെ നിന്നും എടുത്ത് പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയും അവിടെ നിന്ന് എല്ലാ പേപ്പറുകളും ശരിയാക്കി കൊല്ലം മൈനാഗപ്പള്ളിയിൽ പ്രവർത്തിക്കുന്ന ഫാദർ മനോജ് കോശി വൈദ്യൻ്റെ കാർമേൽ സ്നേഹനിലയം എന്ന സ്ഥാപനത്തിലെത്തിച്ചു. താടിയും മുടിയുമൊക്കെ മാറ്റി കുളിപ്പിച്ച് വൃത്തിയാക്കി പുതിയ വസ്ത്രങ്ങളും ആഹാരങ്ങളും ഒക്കെ നൽകി. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇനി ഇദ്ദേഹം ഇവിടെ കഴിയും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും ബന്ധുക്കളെയോ പരിചയക്കാരെയോ ആരെങ്കിലും ഇത് കണ്ടിട്ട് ഒരുപക്ഷെ അദ്ദേഹത്തെ തേടിയെത്താം. ചിലപ്പോൾ ഇദ്ദേഹത്തിൻ്റെ തിരോധാനത്തിൽ വേദനിക്കുന്ന ഒരു കുടുംബം തന്നെ ഉണ്ടായിരിക്കാം. അവർക്കൊക്കെ ഒരു വലിയൊരു ആശ്വാസമാകും. നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. മറ്റ് സംസ്ഥാനങ്ങളിലുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്കുമൊക്കെ അയച്ചു കൊടുക്കുക. എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഗണേശണ്ണനെ വിളിച്ചത്. ഗണേശണ്ണൻ ഗണേശ് സാർ എന്തായാലും ഇപ്പോൾ എത്തി പുള്ളിക്കാരനെ ഏറ്റെടുത്തിട്ടുണ്ട്. അതിലൊരു വളരെ സന്തോഷം, അവർക്കൊരു നന്ദി.